വൈലത്തൂർ ചിലവിൽ ഒമ്പതുകാരൻ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങിയ വിവരമറിഞ്ഞ് ആദ്യം ഓടിയെത്തിയെങ്കിലും നിസ്സഹായനായി നോക്കി നിൽക്കാനേ ഓട്ടോ ഡ്രൈവറായ താനാളൂർ കോരങ്കാവ് സ്വദേശി നൌഷാദിന് കഴിഞ്ഞുള്ളൂ. കുട്ടിയുടെ തല ഗേറ്റിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. റിമോട്ട് ഗേറ്റായതിനാൽ ഒന്നും ചെയ്യാനായില്ലെന്നും നൌഷാദ് പറഞ്ഞു. ഏറെ നേരത്തിന് ശേഷം ഗേറ്റ് തുറന്ന് കുഞ്ഞിനെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇന്നലെ ഞാൻ അത്താണിക്കന്ന് ഉള്ളിലേക്കുള്ള ആ കോൺക്രീറ്റ് റോഡിന് കയറുമ്പോഴാണ് ഒരു സുഹൃത്ത് ബൈക്കേറ്റ് വരുന്നുണ്ട്. അവൻ പറഞ്ഞു ഇങ്ങനെ പിന്നെ വണ്ടിക്ക് കയ്യാട്ടി അവണ്ട് പോവുകയും ചെയ്തു. എന്താണെന്ന് വന്ന് നോക്കിയപ്പോൾ ഗേറ്റിൻ്റെ ഉള്ളിൽ ഈ കുട്ടീൻ്റെ തല കുടുങ്ങി കിടക്കുന്ന രംഗ കണ്ടത്. വേണ്ടി നമ്മൾ അത് തുറക്കാൻ ശ്രമിച്ചപ്പോൾ പറ്റിയില്ല. കാരണം റിമോട്ടിൻ്റെ ഗേറ്റായത് കാരണം തൊട്ടപ്പുറത്ത് ചെറിയ ഗേറ്റ് ഉണ്ട്. അതൊന്ന് തുറക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പൂട്ടിട്ടിരിക്കണ്. അങ്ങനെ നമുക്ക് പുറത്ത് നിന്ന് കാണാനല്ലാതെ ഒന്നിനും പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാനെൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചാൽ പറഞ്ഞ് ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞ് ഫയർഫോഴ്സ് വന്ന് വൈലത്തൂരെത്തിക്കണം. അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് വന്നിട്ട് റിമോട്ട് എങ്ങനെ ചെയ്ത് കണ്ടാൽ തുറന്ന് കുട്ടീനെ പുറത്തെടുത്തിട്ട് ഒരു വേറെ ഓട്ടോറിക്ഷക്കാരൻ വന്നിരുന്നു. ഓനെ അവരായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിൻ്റെ ശേഷം വല്യമ്മ അവിടെ വീണ് നിലയും പുളിയും അങ്ങനെ ആയിട്ട് അവരെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്ത് അതിൻ്റെ തൊട്ട കേക്കിൽ ഉമ്മ വന്ന് ഉമ്മ വന്നപ്പോൾ പറഞ്ഞ് മൂന്ന് അൻപതിന് എൻ്റെ കുട്ടി പള്ളിക്ക് കൊണ്ടിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ അവനക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞു കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് കാണാൻ പറ്റാത്ത രംഗമാണ്.
നിങ്ങൾ കാണുമ്പോൾ കാണുമ്പോഴുള്ള സ്ഥിതി എന്തായിരുന്നു?
അത്രയും നമ്മൾ കഴുത്ത് പിടിച്ച് നെക്കിങ്ങാണ്ട് അമർത്തിയിട്ടാ എങ്ങനെ ആ രംഗമാണ് കണ്ടപ്പോൾ തന്നെ അവൻ മരിച്ചിക്കണമെന്ന് എനിക്ക് തോന്നിയത്. അത്രയും ദയനീയാവസ്ഥയിലായിരുന്നു കണ്ടത്. കാരണം മൂന്ന് അൻപതിന് മൂന്ന് അൻപത്തഞ്ചിന് കുടി കുടുങ്ങിക്കണങ്ങനെ ഞാൻ കാണുന്നത് നാലേകാലിനാണ്. ഞാൻ നാലേകാലിനാണ് ഈ ഫയർഫോഴ്സിനെ വിളിക്കുന്നത്.
അതുവരെ
നാല് നാല് പന്ത്രണ്ടിനാണ് ഫയർഫോഴ്സിനെ വിളിക്കുന്നത്.
അതുവരെ ആരും കണ്ടിട്ടില്ല.
ഏ നാല് പതിനഞ്ചിനാണ് ഫയർഫോഴ്സിൻ്റെ അവരെൻ്റെ നമ്പറിൽ എനിക്ക് വിളിക്കണത്. വൈലത്തൂർ അവരെത്തിക്കണത്. പക്ഷെ ഞാൻ പറഞ്ഞു അപ്പോൾ നമ്മൾ കേസിലാക്കിയിട്ട് കൊണ്ടുപോയിക്കണം. പിന്നെ അവരെ വിളിച്ചെത്തിയിട്ട് കാര്യമില്ലല്ലോ.
ഗേറ്റ് തുറക്കാൻ പറ്റിയില്ല.
ഗേറ്റ് തുറക്കാൻ പറ്റില്ല. അവർ പിന്നെ എങ്ങനെയൊക്കെ ആ ഗേറ്റ് തുറന്നിക്കണത്. ഗേറ്റ് തുറന്നിട്ടല്ലാണ് കുട്ടീനെ എടുത്തിക്കണത്.
ഇതെങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക?
എങ്ങനെ സംഭവിച്ചിരിക്കണമെന്ന് വെച്ചാൽ അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ആ ഗേറ്റ് പകുതിയിലേറെ അടഞ്ഞു നിൽക്കണ അവിടുന്ന് ഇങ്ങോട്ട് ഈ കുട്ടി കടക്കണ നേരത്തെ ചിലപ്പം കുട്ടി സ്വിച്ച് ബട്ടൺ അമർത്തിക്കാണ്ട് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടന്നതാവും. എന്തായാലും നമുക്കറിയില്ല. നമ്മൾ ട്രിപ്പായിട്ട് പോയതാണ് ഓട്ടോറിക്ഷ. എൻ്റെ വണ്ടിയിൽ ആ ഫാമിലി ഇതൊക്കെ കണ്ട അവരാരുടെ ഫാമിലിയാണത്. അവരൊക്കെ ഇരുന്ന് കാര്യമായിരുന്നു. സ്ത്രീകളായിരുന്നു അധികം. ആരും ആ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകാഞ്ഞിട്ട് ഞാൻ തന്നെ പോയത്, പോയി നോക്കിയത്. പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റണില്ലല്ലോ. അങ്ങനെ സംഭവം ഉണ്ടായത്.